എസക്കിയേലിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ, ഒന്നാം ഭാഗം. ഗോഗിനെതിരെ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, മാഗോഗ് ദേശത്തെ ഗോഗിനെതിരെ മെഷേഖ്, തൂബാൽ എന്നിവിടങ്ങളിലെ പ്രധാന നാടുവാഴികൾക്കെതിരെ മുഖം തിരിച്ച് പ്രവചിക്കുക. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, മെഷേക്കിലെയും തൂബാലിലെയും അധിപതിയായ ഗോഗെ, ഞാൻ നിനക്കെതിരാണ്. ഞാൻ നിന്നെ തിരിച്ചു നിർത്തി നിന്റെ കടവായിൽ കൊളുത്തിട്ട് പുറത്തു കൊണ്ടുവരും. നിന്റെ കുതിരകളെയും സർവ ആയുധധാരികളായ കുതിരച്ചേവകരെയും കവചവും പരിചയും വാളും ഏന്തിയ വലിയ സൈന്യ സമൂഹത്തെയും പുറത്തു കൊണ്ടുവരും. പേർഷ്യക്കാരും കുഷ്യരും പരിചയും പടത്തൊപ്പിയും ധരിച്ച് അവരോടൊപ്പം ഉണ്ടായിരിക്കും. ഗോമേറും അവിടുത്തെ സേനാ വിഭാഗങ്ങളും വടക്കേ അറ്റത്തുള്ള ബേത്തോഗർമായും അതിൻ്റെ എല്ലാ പടക്കൂട്ടവും അടങ്ങുന്ന ഒരു വലിയ ജനസമൂഹവും നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. നീയും നിന്റെ അടുത്ത് സമ്മേളിച്ചിരിക്കുന്ന സമൂഹവും ജാഗരൂകതയോടെ ഒരുങ്ങിയിരിക്കുക. എൻ്റെ ആജ്ഞ കാത്തിരിക്കുക. ഏറെ നാൾ കഴിഞ്ഞ് നിന്നെ വിളിക്കും. വാളിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ട വിവിധ ജനതകളിൽ നിന്ന് കൂട്ടിച്ചേർത്ത വളരെ പേരുള്ള ദേശത്തേക്ക് വളരെ കാലം ശൂന്യമായി കിടന്ന ഇസ്രായേൽ മലകളിലേക്ക് അന്നു നീ മുന്നേറും. വിവിധ ജനതകളിൽ നിന്നും സമാഹരിക്കപ്പെട്ടവരാണ് അവിടുത്തെ ജനം. അവർ ഇന്ന് സുരക്ഷിതരായി കഴിയുന്നു. നീയും നിന്റെ സൈന്യവും നിന്നോടൊപ്പമുള്ള ആളുകളും കൊടുങ്കാറ്റുപോലെ മുന്നേറി കാർമേഘം പോലെ ആ ദേശം മറയ്ക്കും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ആ സമയത്ത് ചില ചിന്തകൾ നിന്റെ മനസ്സിൽ പൊന്തിവരും. ദുഷിച്ച ഒരു പദ്ധതി നീ ആലോചിക്കും. നീ പറയും, കോട്ടകളില്ലാത്ത ഗ്രാമങ്ങൾക്കെതിരെ ഞാൻ ചൊല്ലും. മതിലുകളോ വാതിലുകളോ ഓടാമ്പലുകളോ ഇല്ലാതെ തന്നെ സുരക്ഷിതരായി സമാധാനത്തിൽ കഴിയുന്ന ജനത്തിനെതിരെ ഞാൻ ചൊല്ലും.
വസ്തുക്കൾ കൊള്ള ചെയ്ത് കൊണ്ടുപോകാനും വിവിധ ജനതകളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ട് ഭൂമിയുടെ മധ്യത്തിൽ കന്നുകാലികളും വസ്തുവകകളുമായി താമസിക്കുന്നവരുടെയും ഒരിക്കൽ ശൂന്യമായി കിടന്നിരുന്നതും ഇപ്പോൾ ജനവാസമുള്ളതുമായ അവരുടെ ദേശത്തിൻ്റെയും മേൽ കൈവയ്ക്കാനും നീ ആലോചിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസെക്കിയേൽ പ്രവാചകനിലൂടെ പറയുന്ന വചനങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങ് ഗോഗിനെതിരെ പ്രവചിക്കുകയാണല്ലോ. ഇസ്രായേൽ ജനതയെ പലതരത്തിൽ ഉപദ്രവിച്ച നശിപ്പിച്ച ആ ജനത്തിനെതിരെ അവരുടെ ആ സ്ഥലമെല്ലാം ഇസ്രായേൽ ജനതയ്ക്ക് വിട്ടുകൊടുക്കുമെന്നുള്ള ആ വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. സമാധാനത്തിൻ്റെയും ശാന്തിയുടേതുമായ ദൂതനെ ഞങ്ങളിലേക്ക് അയക്കണമേ. സമാധാനം ഞങ്ങളിൽ പുല പുലരട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil.